Hello friends, നമസ്കാരം. സിയോൺ റിയൽറ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ കരിക്കകം ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിനടുത്ത്, അല്ലെങ്കിൽ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനടുത്ത്, അതുപോലെ ലുലു മോളിന്റെ അടുത്ത് ഒരു ഫ്ലാറ്റ് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വർത്തായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ അടുത്ത് അതിമനോഹരമായിട്ടുള്ള ശ്രീധന്യ ഹോംസിന്റെ നല്ലൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഫ്ലാറ്റിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാൻ സാധിക്കും. 1820 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഫ്ലാറ്റ് പണിതിട്ടുള്ളത്. 3 ബെഡ്റൂമുകളാണുള്ളത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഫുൾ ഇന്റീരിയർ ചെയ്തിട്ടുള്ള ഫ്ലാറ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വേറെ എക്സ്ട്രാ കാശ് മുടക്കണമെന്നോ ഒന്നുമില്ല. പുള്ളി ഇത് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസങ്ങളെ, അത് വളരെ ചുരുങ്ങിയ 10-15 ദിവസം മാത്രമേ പുള്ളി ഇവിടെ താമസിച്ചിട്ടുള്ളൂ. വളരെ ഫ്രഷ് ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഫുൾ ഇന്റീരിയർ ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഫ്ലാറ്റ് കൂടിയാണ്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ലിവിങ് ഏരിയ ആണ് കിട്ടുന്നത്. അത്രയും ഒരു വലിയൊരു ലിവിങ് ഏരിയ നമുക്ക് കിട്ടും. ഫുൾ ഫർണിഷ്ഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ ഒന്നും വാങ്ങിച്ചിടാനോ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വിളക്ക് കൊളുത്തി കയറാം എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ഫ്ലാറ്റിനുണ്ട്. ഇവിടെ വലിയൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് നമുക്ക് ലിവിങ് ഏരിയയിൽ നിന്നും അടുത്തൊരു ബെഡ്റൂം ഉണ്ട്. അതിനും വേണ്ടിയിട്ടൊരു ബാൽക്കണി, കോമൺ ബാൽക്കണിയാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഒട്ടുമിക്ക സിറ്റിയുടെ ഫുൾ ഭാഗങ്ങൾ കാണാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് എന്താ പറയാ, ഈ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ പള്ളി എന്ന് പറയുമ്പോൾ വെട്ടുകാട് ചർച്ച് തൊട്ടടുത്താണ് വരുന്നത്. അതുകൊണ്ട് എല്ലാം നമുക്ക് നിയർ ബൈ ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. വളരെ വേർത്ത് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് ആണ്. 8ാമത്തെ നിലയിലാണ് ശ്രീധന്യ ഹോംസിന്റെ ഈ ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത്. ഇതാണ് ഈ ഫ്ലാറ്റിലെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂം കൂടിയാണ്. നല്ല പ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇവിടെ എല്ലാം ഗ്ലാസ് ഡോർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പ്രകാശം കിട്ടും. നമുക്ക് ഇവിടെ വഴി നമുക്ക് ഈ ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്നും നമുക്ക് പോവാം, അല്ല ലിവിംഗ് ഏരിയയിൽ നിന്നും കോമൺ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ബാൽക്കണിയിലേക്ക് വരാൻ പറ്റും. ഇതെല്ലാം മനോഹരമായിട്ടുള്ള കബോർഡുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഫുൾ വർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു പണിയുമില്ല. ഇതിനകത്ത് എത്ര ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് ഡംപ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. ബെഡുണ്ട്. അതുപോലെ തന്നെ വാൾ പെയിന്റ് എല്ലാം വളരെ മനോഹരമായിട്ടുള്ള വാൾ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. AC ഉണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് ഫുൾ ഫർണിഷ്ഡ് ആണ്. അതുകൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു പണിയില്ല. ബാത്റൂം അടിപൊളി ബാത്റൂമാണ് കേട്ടോ. എല്ലാ റൂംസും ഒരേ വലിപ്പത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്നാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കബോർഡുകളാണെങ്കിലും ബെഡ് ആണെങ്കിലും ഒക്കെ വളരെ എന്താ പറയാ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു ബാൽക്കണി കിട്ടും. എല്ലാ റൂമിലും ബാൽക്കണി ഉണ്ട് എന്നുള്ള പ്രത്യേകതയുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കുഞ്ഞു ബാൽക്കണി അവൈലബിൾ ആണ്.
എല്ലാം നെറ്റ്, പക്ഷികളൊന്നും കയറാതിരിക്കാൻ നെറ്റെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു പണിയും ഈ ഫ്ലാറ്റിന് ഇല്ല എന്നുള്ളതാണ്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. നേരത്തെ കണ്ട പോലെ എല്ലാം കമ്പനി മെറ്റീരിയൽസ് ഉപയോഗിച്ച് പണിതിട്ടുള്ള ബാത്റൂം തന്നെയാണ്. ഇവിടെ ഒരു ചെറിയ ഡ്രസ്സിംഗ് യൂണിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. എല്ലാം ഡ്രോയറും കബോർഡും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ റൂമിലും അതുപോലെ തന്നെ കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. വളരെ ഒതുങ്ങിയ രീതിയിലാണ്, നമ്മുടെ സ്ഥലം ഒട്ടും വെറുതെ കളയാതെ എല്ലാം ഒതുങ്ങിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് ബെഡിനോട് ചേർന്നൊരു ബെഡ് മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അതുപോലെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും, ജുവൽസ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു കോക്കറി ഷെൽഫ് പോലെ സാധനം കൂടി ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് കണ്ട് നമുക്ക് വന്ന് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ അട്രാക്റ്റീവ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ലിവിംഗ് ഏരിയ എന്ന് പറയുമ്പോൾ ഇത്രയും വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഉണ്ട്. നമുക്കത് പോർഷൻ ചെയ്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സോഫ സെറ്റ് കൊടുത്തത് പോർഷൻ ചെയ്തിരിക്കുന്നുണ്ട്. ഇത്രയും പോർഷൻ നമുക്ക് ലിവിംഗ് ഏരിയ ആയിട്ട്, ഇത് വേണമെങ്കിൽ നമുക്ക് ഡൈനിങ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം. അതല്ല നമുക്ക് വേണ്ടത് കോമൺ ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് അതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ വലിയൊരു ഹോളായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. നമുക്ക് ഇവിടെ ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡൈനിങ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കോക്കറി ഐറ്റംസ് വെക്കാനുള്ള മിറർ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സീലിംഗ് തന്നെ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. സീലിംഗ് ചെയ്തിരിക്കുന്ന ഫുൾ ലൈറ്റിംഗ് എല്ലാം ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ വരുന്ന ഈ ലിവിംഗ് ഏരിയ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണും അതിമനോഹരമായിട്ടുള്ള സ്റ്റൗ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള ഡോറും ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. എത്ര സാധനം വേണമെങ്കിലും മുകളിലൊക്കെ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് അല്ല ഇത്. 1820 സംതിങ് ആണ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞില്ല, 10-ഓ 15-ഓ ദിവസം മാത്രമാണ് ഇതിന്റെ ഓണർ ഇവിടെ താമസിച്ചിട്ടുള്ളത്. പുള്ളി ദുബായിലാണ്. അത് കാരണം പുള്ളി ഇവിടെ അധികം താമസിച്ചില്ല, 10-ഓ 15-ഓ ദിവസം മാത്രമാണ് ഇവിടെ താമസിച്ചത്. കിച്ചണിൽ നേരെ വരുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെ നമുക്ക് വെജിറ്റബിൾസ് വെക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു ഏരിയ കൊടുത്ത് നമുക്ക് എല്ലാം വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല പ്രകാശം കിട്ടുന്ന ഒരു ഏരിയ. അപ്പം കിച്ചണും അതിനോട് ചേർന്നൊരു വർക്ക് ഏരിയ. നമുക്കിപ്പോൾ സാധാരണ മിക്ക ഫ്ലാറ്റുകളിലും വർക്ക് ഏരിയ കൊടുക്കാറില്ല, സ്പേസ് കിട്ടാത്തതുകൊണ്ട്. അത്രയും സ്പേഷ്യസ് ആയതുകൊണ്ട് തന്നെ കിച്ചണും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലാറ്റിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂമുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഇവിടെ തന്നെ വാഷ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലിവിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഷ് ഏരിയ കൂടിയാണ്. എല്ലാം മിറർ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്റീരിയർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഇന്റീരിയർ വർക്ക് തന്നെയാണ്. കാരണം നമുക്കൊരു ഫ്ലാറ്റ് ആയാലും വീടായാലും ഏറ്റവും അട്രാക്ട് ചെയ്യുന്നത് നമ്മൾ ഇന്റീരിയർ ചെയ്തിരിക്കുന്നതാണ്. ഇന്റീരിയർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല മനോഹരമായിട്ടാണ് അവർ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വലിയൊരു മിറർ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡുണ്ട്.
ഈ കർട്ടൻ നമുക്ക് നീക്കി കഴിഞ്ഞാൽ നല്ലൊരു പ്രകാശം കിട്ടുന്നൊരു, ഞാനിപ്പോ നീക്കുന്നില്ല, ഒരു പ്രകാശം കിട്ടുന്ന വലിയ ഒരു റൂം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്റ്റഡി ടേബിൾ പോലൊരു സാധനം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റിയൊരു സോഫ പോലൊരു സാധനം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കബോർഡുകളായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂമും വളരെ മനോഹരമായിട്ടൊരു ബാത്റൂം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിംഗ് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമുക്ക് ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ആ ഒരു റൂമും ഫസ്റ്റ് കയറി വരുന്ന ആ ഒരു മാസ്റ്റർ ബെഡ്റൂമും വുഡൻ പാനലിലാണ് ചെയ്തിരിക്കുന്നത്. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. സാധാരണ ടൈലിനെക്കാട്ടിലും കുറച്ചുകൂടി അട്രാക്റ്റീവ് ആണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. ബാക്കി റൂമുകളെല്ലാം ടൈല് തന്നെയാണ്. അതുപോലെ നമുക്ക് ലിവിങ് ഏരിയയിൽ ചേർന്ന വേറൊരു പോർഷൻ എന്ന് പറയുന്നത് പൂജാമുറി. ഇപ്പോൾ വിളക്കൊക്കെ കൊളുത്തുന്ന ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിളക്ക് കൊളുത്തുന്ന സ്പേസ് വേണം. അതും വളരെ എന്താ പറയാ ചെറിയ രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒതുങ്ങിയ ഒരു രീതിയിലാണ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ മനോഹരമായിട്ട് ചെറിയ ഒരു സെറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷനാണ് നമ്മുടെ ഇവിടുത്തെ കോർട്ട്യാർഡ്, അല്ലെങ്കിൽ നമുക്കൊരു ബാൽക്കണി എന്നൊക്കെ പറയാം. കോർട്ട്യാർഡിന്റെ ഒരു എഫക്റ്റീവ് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മഴ പെയ്താലും വെയിൽ വന്നാലും യാതൊരു പ്രശ്നവുമില്ല. ഇത്രയും പോർഷൻ നമുക്ക് ഇവിടെ ഒരു വലിയൊരു കോർട്ട്യാർഡ് പോലെ അല്ലെങ്കിൽ നമുക്കൊരു ബാൽക്കണി പോലെ ഇവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം ഈ സിറ്റി ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് കൺസ്ട്രക്ഷൻ. ആ ഭാഗത്താണ് നമ്മുടെ വെട്ടുകാട് ചർച്ച് വരുന്നത്. വെട്ടുകാട് ചർച്ച് നമുക്ക് ഇവിടെ നോക്കി തന്നെ വെട്ടുകാട് ചർച്ച് കാണാം, കരിക്കകം ചാമുണ്ഡി ദേവി ക്ഷേത്രം കാണാൻ പറ്റും. അപ്പോൾ അമ്പലവും പള്ളിയും കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനും ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ നമുക്ക് ജോലിക്ക് പോകാനും അമ്പലങ്ങളിൽ പോകാനോ പള്ളി പോകാനോ ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്ലാറ്റ് കൂടിയാണിത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് സിറ്റിയുടെ ഒരു ഹൃദയഭാഗം മുഴുവനായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. സിറ്റിയുടെ നടുവിലാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു കൺജസ്റ്റൻ ഫീൽ ഇല്ല. നമുക്ക് വളരെ റിലാക്സ് ചെയ്ത് വളരെ കാമായിട്ട് കൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഫ്ലാറ്റാണ്. എല്ലാ അമ്യൂണിറ്റീസും കൂടിയ ഒരു ഫ്ലാറ്റാണ് ശ്രീധന്യ ഹോംസിന്റെ ഈ ഒരു ഫ്ലാറ്റിലുള്ളത്. എല്ലാ അമ്യൂണിറ്റീസും എന്ന് പറയുമ്പോൾ നമുക്കറിയാം ജിമ്മ്, ബാക്കിയുള്ള സർവ്വ കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ജിമ്മ് ഇവിടെ അവൈലബിൾ ആണ്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ കരിക്കകം ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിനടുത്ത് ഒരു ഫ്ലാറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയിലൂടെ ഞങ്ങളെ സമീപിക്കാം. ഇതിന് ചോദിക്കുന്ന വിലയല്ല നിങ്ങൾ ആലോചിക്കുന്നത്, 2 കോടി രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. കാരണം ഇന്റീരിയർ മാത്രം 50 ലക്ഷത്തിന് പുറത്തായിട്ടുണ്ട് പുള്ളിക്ക് ഇന്റീരിയർ ചെയ്തത്. അപ്പോൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 2 കോടിയാണ്. 2 കോടി രൂപയാണെങ്കിലും നെഗോഷ്യബിൾ ആണ്. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന സിയോൺ റിയൽറ്റേഴ്സുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ വീഡിയോയും അതുപോലെ നിങ്ങളുടെ വീട് വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിയോൺ റിയൽറ്റേഴ്സിനെ സമീപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ വീട് വാങ്ങാനും സ്ഥലം വിൽക്കാനും അല്ലെങ്കിൽ സ്ഥലം വാങ്ങാനും ഒക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നിങ്ങളെ ഫോളോ ചെയ്യുക, കമന്റ്സ് ചെയ്യുക. ഓക്കെ, മറ്റു വീഡിയോ വീണ്ടും കാണാം. അതിലേക്ക്.